നമസ്കാരം. സിനിമാ പ്രേമികൾ ഏവരും ഒരേപോലെ കാത്തിരിക്കുന്ന empuraan പ്രേക്ഷകരിലേക്ക് എത്താൻ ഇനി മണിക്കൂറുകൾ മാത്രമാണുള്ളത്. നാളെ രാവിലെ ഇന്ത്യൻ സമയം 6 മണി മുതലാണ് ചിത്രത്തിന്റെ പ്രദർശനം ആരംഭിക്കുന്നത്. ലോകത്താകമാനം പ്രീസെയിൽ ബിസിനസ്സിൽ ഇതിനോടകം തരംഗം തീർത്തിരിക്കുകയാണ് ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ empuraan. മുരളി ഗോപിയുടെ തിരക്കഥയും പൃഥ്വിരാജിന്റെ സംവിധാനത്തിലും mohanlal സ്റ്റീഫൻ നെടുമ്പള്ളിയായും ഖുറേഷി എബ്രഹാമായും വീണ്ടും എത്തുമ്പോൾ പ്രേക്ഷക പ്രതീക്ഷയും വാനോളം ഉയരുകയാണ്. ചിത്രത്തെക്കുറിച്ച് ചർച്ചകൾ പല വിധത്തിലുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ പേരും ചർച്ച ചെയ്യുന്നത് ചിത്രത്തിലെ പ്രധാന വില്ലൻ ആരാണെന്നതിനെ കുറിച്ചാണ്. empuraan ന്റെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ വെള്ളക്കോട്ടിൽ ഡ്രാഗണിന്റെ ചിത്രവുമായി പുറം തിരിഞ്ഞു നിൽക്കുന്ന പോസ്റ്റർ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നു. ഇതോടെയാണ് വില്ലനെ കുറിച്ചുള്ള ചർച്ചകൾ ആരംഭിക്കുന്നത്. ആ ചർച്ച ഇപ്പോഴിതാ റിലീസിന് മണിക്കൂറുകൾ ബാക്കി നിൽക്കുമ്പോഴും അതേപടി തുടരുകയാണ്. ചിത്രത്തിൻ്റെതായി പുറത്തിറങ്ങിയ ടീസറും ട്രെയിലറും ഒന്നും തന്നെ വില്ലനെ കുറിച്ച് സൂചനകൾ തന്നിട്ടില്ല. കൂടാതെ ദിവസങ്ങൾക്ക് മുന്നേ പുറത്തുവിട്ട കറുത്ത കോട്ടിൽ ഡ്രാഗൺ ചിത്രവുമായി പുറം തിരിഞ്ഞു നിൽക്കുന്ന താരത്തിന്റെ ഫോട്ടോയും ഇന്നലെ വന്ന അതിന്റെ തന്നെ മുഴുവൻ ഫിഗർ ഫോട്ടോയും വില്ലൻ ആരെന്ന ചർച്ചകൾക്ക് ആക്കം കൂട്ടുകയും ചെയ്തിട്ടുണ്ട്. ഓരോ ചിത്രം വരുമ്പോഴും ഓരോ താരങ്ങളെയാണ് പ്രേക്ഷകർ ഊഹിക്കുന്നത്. ഫഹദ് ഫാസിലിൽ തുടങ്ങി റിക് യൂനെ വഴി ഇപ്പോഴിതാ ഷാറൂഖ് ഖാന്, അമീർ ഖാനിൽ വരെ എത്തി നിൽക്കുകയാണ് വില്ലനെ കുറിച്ചുള്ള ചർച്ചകൾ. ഇന്ന് രാവിലെ മുതൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട അമീർ ഖാൻ പ്രൊഡക്ഷൻസിൻ്റെതായ ഒരു സ്ക്രീൻഷോട്ടാണ് വിഷയത്തിലെ ഒടുവിലെ ചർച്ചയായത്. കാത്തിരിക്കുന്നവർക്ക് നല്ല കാര്യങ്ങൾ വരുന്നു എന്ന കുറിപ്പുമായി കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് അമീർ ഖാൻ പ്രൊഡക്ഷൻസ്. ഇത്തരത്തിലൊരു സ്ക്രീൻഷോട്ടാണ് അമീർ ഖാനാണോ വില്ലൻ എന്ന ചർച്ചകൾ വീണ്ടും സജീവമാക്കുന്നത്. ഏതായാലും അമീർ ഖാൻ പ്രൊഡക്ഷൻസിന്റെ സസ്പെൻസ് എന്താണെന്ന് 2-3 മണിക്കൂറിൽ ഉത്തരം ലഭിക്കും. അമീർ ഖാൻ എന്ന ചർച്ചകൾ തുടരുമ്പോഴും അത് അമേരിക്കൻ നടനായ റിക് യുനെയാണെന്ന തരത്തിലുള്ള ചർച്ചകളാണ് സാമൂഹിക മാധ്യമങ്ങളിൽ സജീവമാകുന്നത്. റിക് യുനെയും പ്രമുഖ സീരീസായ കില്ലിംഗ് ഈവിലെ നടിയായ ആൻഡ്രിയ തിവാതറും empuraan ഇൽ അഭിനയിക്കുന്നുണ്ടെന്ന് ഒരു ഏജൻസി പുറത്തുവിട്ടിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ പോസ്റ്ററിൽ പുറം തിരിഞ്ഞു നിൽക്കുന്നത് റിക് യുനെയാണെന്ന് പലരും ഉറപ്പിക്കുന്നുണ്ട്. പിന്നാലെ റിക് യുനെയുടെ സാമൂഹിക മാധ്യമങ്ങളിലെ പോസ്റ്റുകൾ മലയാളികളുടെ കമന്റുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. താരം empuraan ഇൽ അഭിനയിക്കുന്നുണ്ടോ എന്നാണ് ആരാധകരുടെ പ്രധാന ചോദ്യം. ചിലരാകട്ടെ empuraan ഇലെ ആ കഥാപാത്രം റിക്ക് തന്നെയെന്ന് ഉറപ്പിക്കുന്നുണ്ട്. രാജ്യാന്തര തലത്തിൽ വലിയൊരു ബന്ധങ്ങളുള്ള അബ്രഹാം ഖുറേഷിയോട് ഏറ്റുമുട്ടാൻ എത്തുന്നത് എന്തായാലും മറ്റൊരു രാജ്യാന്തര ഗ്യാങ് ആകുമല്ലോ എന്നാണ് ആരാധകരുടെ കണക്കുകൂട്ടൽ. അതിനാലാണ് Die Another Day, Fast and Furious എന്നീ ചിത്രങ്ങളൊക്കെ അഭിനയിച്ച റിക് യൂൺ തന്നെയായിരിക്കും ഈ വില്ലനെന്നും ഒരു വിഭാഗം ആരാധകർ ഉറപ്പിക്കുന്നത്. empuraan ഇൽ ഒരാളുടെ ക്യാമിയോ റോള് പ്രതീക്ഷിക്കാമെന്ന് ചിത്രത്തിന്റെ ഛായാഗ്രഹനായ സുജിത് വാസുദേവ് നേരത്തെ ഒരു അഭിമുഖത്തിലും പറഞ്ഞിരുന്നു. ഇതും പല വിധത്തിലുള്ള ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്.